പോളണ്ടിനും റൊമാനിയയ്ക്കും പിന്നാലെ എസ്തോണിയയിലേക്ക് യുദ്ധവിമാനങ്ങൾ അയച്ചിരിക്കുകയാണ് റഷ്യ എന്നുള്ളത്. ആക്രമണവും നടത്തുന്നില്ല, വലിയ ആക്രമണമോ ഇല്ലെങ്കിൽ ബോംബിടുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ പോളണ്ടിൻ്റെ അതിർത്തി കടന്ന് ഏതാണ്ട് 8ഓ 10ഓ ഡ്രോണുകളെ അയക്കുന്നു. അതിൽ ചിലതിനെ അവർ തടഞ്ഞു വെടിവെച്ചിട്ടു, ബാക്കിയുള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് പറന്നു പോയിട്ട് തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. ഈ പറയുന്ന റൊമാനിയയിലും ഇതുപോലെ തന്നെയാണ് യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളൊക്കെ അയച്ചു. ഇപ്പോൾ ഇന്നലെ സംഭവിച്ചത് രാത്രിയോടുകൂടി എസ്തോണിയയിലേക്ക് 3 മിഗ് വിമാനങ്ങൾ 12 മിനിറ്റ് അതിർത്തി കടന്ന് പറന്നതായിട്ടാണ് എസ്തോണിയ പറയുന്നത്. മുൻകൂർ അനുമതിയില്ലാതെ. സാധാരണ യൂറോപ്പ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ രാജ്യങ്ങളാണല്ലോ, അവിടെ കൂടെ ഒരു മിനിറ്റ് പറന്നാൽ മതി യൂറോപ്പ് മൊത്തം കവറാവും, അത്രയ്ക്ക് ഇതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ 13 മിനിറ്റോളം 12 മിനിറ്റോളം ഇവരുടെ അതിർത്തി മേഖലയ്ക്കുള്ളിൽ പറന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരൊരു നീചമായ പ്രവൃത്തി എന്നൊക്കെയാണ് എസ്തോണിയൻ വിദേശകാര്യമന്ത്രി വിശേഷിപ്പിച്ചത്. പക്ഷേ ഇത് നമുക്കൊരു സൂചന തരുന്നുണ്ട്. യുകെക്ക് ചുറ്റും ഡ്രോണുകളെ കൊണ്ട് ഇറക്കുന്നു. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു സംഘർഷത്തിൻ്റെ നിഴലിലേക്ക്, അതായത് ഏതാണ്ട് 75 വർഷം മുമ്പ് യൂറോപ്പ് ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ലോക മഹായുദ്ധത്തിലേക്ക്, ലോകക്രമം മൊത്തം ഒരു യുദ്ധത്തിൻ്റെ ഭീതിയിലേക്ക് വഴുതി വീഴുകയാണെന്നുള്ള ഒരു ഭയമുണ്ട്.
പൊതുവെ അത്തരത്തിലൊരു ഭയം ഇന്ന് ലോക രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഏതൊരാളെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പല കാര്യങ്ങളും ഇന്ത്യക്ക് പോലും ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, പാകിസ്ഥാനും അതേപോലെ സൗദി അറേബ്യയും തമ്മിൽ ഒരു പുതിയ കരാറുണ്ടാക്കിയിരിക്കുന്നു. ആ കരാർ എന്ന് പറഞ്ഞാൽ യുദ്ധ കരാറാണ്, യുദ്ധ ഉടമ്പടിയാണ് ശരി. ആ യുദ്ധ ഉടമ്പടി ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് തന്നെയാണ്. ഖത്തറാകട്ടെ അമേരിക്കയുടെ വളരെ അടുത്ത സുഹൃത്തെന്ന് കരുതപ്പെടുന്ന രാഷ്ട്രം. സംരക്ഷണത്തിന് തന്നെ അമേരിക്കയുടെ പട്ടാള ബേസ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇസ്രയേലിനെ ഖത്തറിനെ ആക്രമിക്കാനായിട്ടുള്ള എല്ലാ അനുമതിയും അമേരിക്ക നൽകിയെന്നുള്ളതാണ്. അപ്പോൾ ഒരിടത്തും ഒരു പ്രത്യേക വ്യവസ്ഥയുമില്ല എന്ന സൂചന വ്യക്തമാക്കപ്പെട്ടു. അങ്ങനെ അറബ് രാഷ്ട്രങ്ങൾ മുഴുവനും വല്ലാത്ത ഒരു അനാഥത്വത്തിൽ കഴിയുമ്പോൾ റഷ്യ സടകുടഞ്ഞു എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ അറബ് രാഷ്ട്രങ്ങളുടെ ഒരു സംരക്ഷകനായിട്ട് റഷ്യ വരുന്ന ഒരു സാധ്യത യഥാർത്ഥത്തിൽ തുറന്നു വെക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് യുക്രൈൻ യുദ്ധത്തിൻ്റെ മുൻനിരയിൽ മാത്രമാണ് യുക്രൈനുള്ളത്, പിൻനിര മുഴുവനും യൂറോപ്യൻ രാഷ്ട്രങ്ങളാണ്. ആ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങണം എന്നത് റഷ്യയുടെ ആഗ്രഹവും ആവശ്യമാണ്. പക്ഷേ അവർ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് എല്ലായിടത്തും ഞങ്ങളുണ്ട് എന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ പൊളിക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യവും സൈന്യ ലക്ഷ്യവും യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യയുടെ മുന്നിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പോളണ്ടിലും അതേപോലെ തന്നെ ഇപ്പോൾ എസ്തോണിയയിലും റൊമാനിയയിലും അവർ കടന്നു കയറി എന്ന് പറയുന്നത് ഞങ്ങൾക്കിങ്ങനെയൊക്കെ കടന്നു കയറാനായിട്ട് കഴിയും എന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ്.
റൊമാനിയയിലും
എന്നുവെച്ചാൽ ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ വേണമെങ്കിൽ ഈ രാഷ്ട്രങ്ങളൊക്കെ ആക്രമിക്കപ്പെട്ടേക്കാം, ബ്രിട്ടൻ അടക്കം. അങ്ങനെ ആക്രമിക്കപ്പെടാൻ തുടങ്ങുമ്പോഴാണ് നമുക്കറിയാം, ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തെ ആക്രമിച്ചു, പിന്നീട് അടുത്തതിലേക്ക് കടക്കുന്നു, സംഘം ചേരുന്നു. അങ്ങനെയാണ് ലോകയുദ്ധം പുറപ്പെട്ടത്. ബാൽക്കൻ രാഷ്ട്രങ്ങൾക്ക് ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട തർക്കമാണ് പിന്നീട് ലോകരാഷ്ട്രങ്ങളുടെ തർക്കമായി മാറുകയും അതാണ് ഒന്നും രണ്ടും ലോകയുദ്ധങ്ങളിലേക്ക് നയിച്ചും എന്ന് നമുക്കറിയാം. അതിന് സമാനമായൊരു സാഹചര്യമാണ് ലോകത്ത് ഉയർന്നു വരുന്നത് എന്ന് സംശയമുണ്ട്. ഇപ്പം ഞാനൊക്കെ കുറേ കാലങ്ങൾക്ക് മുമ്പ് വിചാരിച്ചിരുന്നത് ഒരിക്കലും ഇനി ഒരു ലോകയുദ്ധം ഉണ്ടാകില്ല എന്നാണ്. കാരണം അത്രമാത്രം ആയുധങ്ങൾ, പുതിയ ആയുധങ്ങൾ, പലതരത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുക. ഈ ആയുധങ്ങൾ പരസ്പരം പ്രയോഗിച്ചാൽ രാഷ്ട്രങ്ങൾ തന്നെ കത്തിച്ചാമ്പലായി ഒന്നുമില്ലാതാകും. അങ്ങനെ പരസ്പരം കൊല്ലാനായിട്ട് രാഷ്ട്രങ്ങൾ തയ്യാറാവുകയില്ലല്ലോ എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു മനുഷ്യയുക്തി. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം ആണിയായി പ്രവർത്തിക്കുന്നത് ട്രംപാണ് എന്നുള്ളതാണ്. ട്രംപിൻ്റെ ഭ്രാന്ത് ലോകത്തിനെ തന്നെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുമായി നല്ല സൗഹൃദം എന്ന് കരുതപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഒരു മകതിരിവുമില്ലാത്തതും, അതായത് നോക്കുകയാണെങ്കിൽ തന്തയ്ക്ക് പിറക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രാഷ്ട്രത്തലവനായിട്ട് ട്രംപ് മാറുന്നത്. അങ്ങനെയാണ് ഇന്ത്യ വല്ലാത്ത കുഴപ്പത്തിലായി തീർന്നത് പല വിഷയങ്ങളിലും. അത് ഇന്ത്യക്ക് മാത്രമല്ല, ചൈനയ്ക്കും റഷ്യക്കും അതേപോലെ ബ്രസീൽ, ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ, അങ്ങനെ നിരവധി രാഷ്ട്രങ്ങൾക്കെതിരെ ട്രംപ് തോന്നിവാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം ആ രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ചേർക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചേരുകയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാഷ്ട്രീയ മേഖലയിലും അതേപോലെ നയതന്ത്ര മേഖലയിലും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്ന പുതിയൊരു എന്താണ് ലോകശക്തി ത്രയം തന്നെ രൂപപ്പെട്ടു വരുന്നു. India, China, Russia. അതിൻ്റെ ഒരു തലക്കൽ നിൽക്കുന്ന റഷ്യയാണ് ഇപ്പോൾ ഈ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. അക്രമമൊന്നുമല്ല ശരിക്കും, വെറുതെ ഒന്ന് മാന്തി നോക്കുകയാണ് അല്ലെ, ടെസ്റ്റ് ഡോസ്. പക്ഷേ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കുള്ള സൂചനയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നത് റഷ്യക്ക് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ കൂടി യുദ്ധത്തിലേക്ക് വലിച്ചിട്ടാൽ മാത്രമേ സ്വന്തം യുദ്ധത്തിന്, അതായത് ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിനകത്തൊരു പരിഹാരം ഉണ്ടാവുമെന്ന് തോന്നി കാണണം. കാരണം ഇവർ ഇങ്ങനെ പുറകിൽ നിന്നിട്ട് ആയുധം കൊടുത്ത് ഇതിനെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവർക്കാർക്കും പ്രത്യക്ഷത്തിൽ പരിക്ക് പറ്റുന്നില്ല, സാമ്പത്തിക നഷ്ടമേ ഉള്ളൂ. കാരണം ഒരു മിസൈലിൻ്റെ വില ഏതാണ്ട് $2 മില്യൺ, അപ്പോൾ US dollar. അപ്പോൾ ഇങ്ങനെ കാശ് ചിലവാകുന്നുണ്ട്, ശരിയാണ്, സാമ്പത്തിക വ്യവസ്ഥ വലിയതായിട്ട് ബാധിക്കുന്നുണ്ട്, ഇന്ധനം കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ ഇന്ധനം ഇന്ത്യ വഴി അവർക്ക് കിട്ടുന്നുമുണ്ട്. പക്ഷേ ഈ പ്രത്യക്ഷ യുദ്ധം നടന്നാലേ തങ്ങൾക്കിനി മോചനമുള്ളൂ എന്നുള്ള ഒരു വെളിപാട് പുട്ടിന് കിട്ടിയത് കൊണ്ടാണോ ഇവരുടെ നേരെ ഇപ്പോൾ UK-ക്ക് നേരെ പോലും ഒരു ഭീഷണി ഉയർത്തുന്നത്?
അല്ല, പുട്ടിൻ അധികാരത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ നിന്ന് കുറേം കൂടിയൊക്കെ ആധികാരികതയും അതേപോലെ തന്നെ ലോക നിയന്ത്രണത്തിലേക്ക് കടക്കാനായിട്ടുള്ള സാധ്യതയും തിരിച്ചറിഞ്ഞ നേതാവാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് യഥാർത്ഥത്തിൽ റഷ്യ ഒതുങ്ങിക്കഴിയുകയായിരുന്നു. പിന്നീട് അതിന് മാറ്റം വരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ തന്നെ ഒരു നേതൃത്വത്തിലേക്ക് വന്നാൽ എന്ത് തകരാർ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് പുടിൻ മാറിയിട്ടുണ്ട്. അതിനുള്ള സാഹചര്യമെല്ലാം ഒരുക്കി കൊടുക്കുന്നത് ട്രംപാണ് എന്ന് നമുക്കറിയാവുന്ന. അപ്പോൾ ഇപ്പോൾ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കണം എന്നത് പുട്ടിൻ്റെ ഒരു ആവശ്യമാണ്. പുട്ടിൻ അതാണ് കരുതുന്നത്. കാരണം ഇവിടെ നിന്ന് സ്വസ്ഥമായി നിന്നിട്ട് വേണം ബാക്കി എല്ലായിടത്തേക്കും ഇറങ്ങി കളിക്കാൻ എന്ന് അദ്ദേഹം കരുതുന്നു. ഇതെങ്ങനെ പരിഹരിക്കാം എന്ന് നോക്കുന്ന സമയത്ത് നേരത്തെ ഇപ്പോൾ പ്രിയൻ സൂചിപ്പിച്ചൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഉക്രൈൻ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഉക്രൈനല്ല, അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന യൂറോപ്യൻ ശക്തികളാണ്. യൂറോപ്യൻ ശക്തികൾക്ക് പരിക്കില്ല, സാമ്പത്തിക പരിക്കുണ്ട്. കാരണം അവർ എന്താണ് ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നതിന് ആയുധങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടമുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെയെങ്കിലും ഉക്രൈനിൽ നിന്ന് വീണ്ടെടുക്കാം എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ റഷ്യ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ അതുപോരാ, സാമ്പത്തിക നഷ്ടമല്ല, ഇവർക്ക് ശരിക്കും ശാരീരികമായിട്ടുള്ള പരിക്കുണ്ടാക്കണം എന്ന് വെച്ചാൽ ഇവരെ കയറി ആക്രമിക്കണം. അങ്ങനെ അക്രമത്തിന് വിധേയമായി കഴിയുമ്പോൾ അവർ ഒരു പരിഹാരത്തിലേക്ക് എത്തിച്ചേരും എന്ന് കരുതപ്പെടുന്നു.
പക്ഷേ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് യൂറോപ്പിൽ മാത്രം ലിമിറ്റ് ചെയ്ത് നിൽക്കില്ലല്ലോ.
അല്ല, ഇന്നത്തെ യുദ്ധങ്ങൾ ഇനി എങ്ങനെ പോകും എന്ന് നമുക്കറിയാം.
സ്വാഭാവികമായിട്ട് പറഞ്ഞ
പക്ഷേ എല്ലാവർക്കും യുദ്ധത്തിൽ ഇടപെടാനായിട്ടുള്ള ഭയവുമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറി എന്ന് നമുക്ക് പറയാൻ പറ്റും.
എല്ലാവരും ന്യൂക്ലിയർ പവറാണ്, എല്ലാവരും ന്യൂക്ലിയർ പവറാണ്.
അതെല്ലാം ന്യൂക്ലിയർ പവേഴ്സാണ്. അത് ഉപയോഗിക്കപ്പെട്ടാൽ പിന്നെ ബാക്കിയുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതൊരു ധാരണയിലെത്തി അത് ഉപയോഗിക്കാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യായിരിക്കും.
അത് ഇങ്ങനെ യൂറോപ്പ് റഷ്യ ആക്രമിച്ചു എന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ടും ചൈന ഇടപെടും. ചൈന ഇടപെടുമ്പോൾ ചൈനയ്ക്ക് നേരെ ആക്രമണമായിട്ട് അമേരിക്ക വരും. എന്നാൽ അമേരിക്ക ഇടപെടും. അമേരിക്ക വന്നു കഴിഞ്ഞാൽ അമേരിക്ക ആക്രമിച്ചു തുടങ്ങുമ്പോൾ തന്നെ ജപ്പാനും ഇടപെടും. ജപ്പാൻ ഇടപെടുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുക? അമേരിക്കയുടെ പിന്തുണയോടുകൂടി, നമ്മൾ അമേരിക്ക പിന്തുണച്ചില്ല, നമ്മുടെ ഇരുപക്ഷത്ത് നിന്നില്ലെങ്കിൽ പോലും അമേരിക്കയുടെ പിന്തുണയോടുകൂടി അവസരം മുതലാക്കാമെന്ന് വിചാരിച്ച് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ വരും. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതൊരു ലോകയുദ്ധത്തേക്ക്, മുമ്പ് യൂറോപ്പിനെ ബാധിച്ചിരുന്ന, പ്രത്യക്ഷത്തിൽ യൂറോപ്പിനെ ബാധിച്ചിരുന്ന ലോകയുദ്ധം ഇനി വരാനിരിക്കുന്ന കാലത്ത് ഭൂമിയെ മുഴുവൻ ബാധിക്കും. അതിൽ സംശയമില്ല. അമേരിക്കയുടെ മെയിൻ ലാൻഡിൽ ഇന്നേ വരെ ഒരു ബോംബ് വീണിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഏക ആശ്വാസം. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. അത് ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് കടക്കില്ലേ?
അല്ല, അമേരിക്കയ്ക്ക് പൊള്ളലേറ്റാൽ മാത്രമാണ് അമേരിക്ക ഇത്തരത്തിൽ ഉള്ള അക്രമ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറാൻ സാധ്യതയുള്ളൂ. കാരണം ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഏറ്റവും മോശമായിട്ടുള്ള കാര്യം ഖത്തർ ആക്രമണമാണ്.
അതെ,
കാരണം അമേരിക്കയുടെ പട്ടാളം ഖത്തറിലുണ്ട്, ഖത്തറിനെ സംരക്ഷിക്കും എന്ന് ഉറപ്പുവരുത്തി. അതൊരു ഗ്യാരണ്ടിയായിരുന്നു. ആ ഗ്യാരണ്ടിയാണ് പൊളിച്ചു കളഞ്ഞത്. അപ്പോൾ ഇസ്രയേലിനെ അഴിച്ചുവിട്ടിരിക്കുകയാണ്, എല്ലാവരും പോയി തല്ലിക്കിട്ട് വരാൻ.
റൗഡിയെ വിട്ടേക്ക്.
അതെ, അത് റൗഡിയാണ്, ഗുണ്ടയാണ്. അപ്പോൾ നീ പോയി എല്ലായിടത്തും തല്ലിയിട്ടു. അപ്പോൾ അങ്ങനെ ആണ് അമേരിക്ക കാര്യങ്ങൾ കാണുന്നതെങ്കിൽ അതിന് തിരിച്ചടിയുണ്ടാകും. പഴയ കാലത്തെ പോലെയല്ല കാര്യങ്ങൾ. അമേരിക്കയുടെ ഭൂമികയിൽ ബോംബ് വീഴില്ല എന്ന് അവർ കരുതുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇനി എല്ലാം കൈവിട്ട കളികളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. നേരത്തെ എവിടെയും യുദ്ധം ഉണ്ടാക്കുന്ന സമയത്ത് അമേരിക്കയ്ക്ക് പരിക്കില്ല. അമേരിക്ക കുറേ പട്ടാളക്കാരെ കയറ്റി അയക്കും, അവർ കുറേ പേര് ചത്തു എന്നല്ലാണ്ട് അമേരിക്കൻ നിവാസികൾക്ക്, അമേരിക്കൻ പൗരന്മാർക്ക് ഒരു പരിക്കും ഇതുവരെ ഏറ്റിട്ടില്ല. പക്ഷേ ഇനി വരുന്ന യുദ്ധത്തിൽ അങ്ങനെ ആയിരിക്കില്ല. നല്ല പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം ഈ യുദ്ധം അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും തയ്യാറാവില്ലെന്ന്. കാരണം ഇസ്രയേലും ഇറാനും തമ്മിലുണ്ടായ യുദ്ധം നമ്മൾ കുറച്ച് ദിവസങ്ങൾ മുമ്പ് കണ്ടതാണ്. ഈ ഇസ്രായേൽ എത്ര തെമ്മാടി രാഷ്ട്രമാണെങ്കിലും ഇറാൻ്റെ അടി കൊണ്ടിട്ട് അവൻ പൊളഞ്ഞു എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. അതുകൊണ്ടാണ് അവരതിനകത്ത് പെട്ടെന്ന് പിൻവാങ്ങുന്നത്. അപ്പോൾ ഈ തിരിച്ചടി കിട്ടുകയാണെന്ന് വെച്ചാൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. അപ്പോൾ ഇതൊരു പാഠമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പാഠം ഉൾക്കൊള്ളുകയാണെങ്കിൽ നമ്മൾ ഞെട്ടുന്ന അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന ലോകയുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. അവിടെ ഇവിടെയൊക്കെ ചില അടിയും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പരസ്പരം അത് മനസ്സിലാക്കി ബാലൻസ് ചെയ്തേക്കാം. പക്ഷേ ലോകയുദ്ധത്തിലേക്ക് പോയാൽ ശരിയാണ്, ഈ ഭൂമിയിൽ മുഴുവൻ രാഷ്ട്രങ്ങളും യുദ്ധത്തിൻ്റെ ഭാഗമായി തീരുകയും ആക്രമിക്കപ്പെടുകയും തിരിച്ചാക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടാകും. നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ വംശനാശത്തിന് തന്നെ കാരണമാകുന്ന യുദ്ധമായത് മാറാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.